സൗദിയിൽ ഒ.ഐ.സി.സി വെസ്റ്റേൺ റീജണൽ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റ് ജിദ്ദയിൽ തുടങ്ങി. ജൂനിയർ, സീനിയർ, വെറ്ററൻസ് വിഭാഗങ്ങളിലാണ് മത്സരം. വെള്ളിയാഴ്ചയാണ് ഫൈനൽ.
ഒ.ഐ.സി.സി വെസ്റ്റേൺ റീജിയണൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജിദ്ദയിലെ ഖാലിദ് ബിൻ വലീദ് സ്റ്റേഡിയത്തിലാണ് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് നടക്കുന്നത്. 12 ടീമുകൾ മാറ്റുരയ്ക്കുന്ന ടൂർണമെന്റിന്റെ പ്രാഥമിക റൗണ്ട് മത്സരങ്ങൾ ഒക്ടോബർ 3, 4 തീയതികളിൽ നടന്നു. ജൂനിയർ വിഭാഗത്തിലെ ആദ്യ സെമി ഫൈനലിൽ ജെഎസ്സി ഫൈനലിൽ പ്രവേശിച്ചു. യാസർ മുഹമ്മദ് ബർക്കാത്തൽ ജിദാനി ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കെപിസിസി സെക്രട്ടറിയും വക്താവുമായ കെ.പി. നൌഷാദ് അലി മുഖ്യാതിഥിയായിരുന്നു. ഒ.ഐ.സി.സി വെസ്റ്റേൺ റീജിയണൽ കമ്മിറ്റി പ്രസിഡന്റ് ഹക്കീം പാറക്കലിന്റെ അധ്യക്ഷതയിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംസാരിച്ചു. അസ്ഹാബ് വർക്കല സ്വാഗതവും ആസാദ് പോരൂർ നന്ദിയും പറഞ്ഞു. പ്രമുഖ ഗായകർ പങ്കെടുത്ത സംഗീത വിരുന്നുമുണ്ടായിരുന്നു. ഒക്ടോബർ 10-ന് വൈകുന്നേരം 8 മണിക്ക് ബാക്കിയുള്ള സെമി ഫൈനൽ മത്സരങ്ങളും 11-ന് വെള്ളിയാഴ്ച ഫൈനൽ മത്സരങ്ങളും നടക്കും. ജൂനിയർ രണ്ടാം സെമി ഫൈനലിൽ അമിഗോഡ് എഫ്സിയും സോക്കർ എഫ്സിയും ഏറ്റുമുട്ടും. സീനിയർ വിഭാഗം സെമി ഫൈനലിൽ ഷബാബ് എഫ്സി യെല്ലോ ആർമിയെയും യാംബു എഫ്സി ബിറ്റ്ബോൾ ടീം ഷറഫിയെയും നേരിടും. വെറ്ററൻസ് വിഭാഗത്തിൽ ബ്രദേഴ്സ് ക്ലബ്ബ്, ഹായിൽ എഫ്സി, എൻഎഫ്സി ഫ്രൈഡേ ഫുട്ബോൾ എന്നീ ക്ലബ്ബുകളാണ് സെമി ഫൈനലിൽ കടന്നത്. വിജയികൾക്ക് 6000 റിയാലും റണ്ണേഴ്സിന് 3000 റിയാലും പ്രൈസ് മണി ലഭിക്കും. കൂടാതെ പൊതുജനങ്ങൾക്ക് ആകർഷകമായ സമ്മാനങ്ങളും ഒരുക്കിയതായി സംഘാടകർ അറിയിച്ചു. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.